സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞ് കുറേ എണ്ണം വന്നിരുന്ന് മോങ്ങണുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്തരാണെന്നോ ഒന്നും അറിഞ്ഞുകൂടാ. ചുമ്മാ സഞ്ജു, ഓ സഞ്ജു എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്, അവൻ ഇന്ത്യൻ ടീമിൽ കളിക്കണില്ലല്ലോ എന്നുള്ള വിഷയം. ഏ ഇത് ഇങ്ങനെ ഒരു സാഹചര്യം ആരാണ് ഉണ്ടാക്കിയത് എന്നുള്ളതൊന്നും മനസ്സിലാക്കാതെ കെ സി എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനത്തെ അതിൻ്റെ ആൾക്കാർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുറേ വാണങ്ങൾ. അത് താഴെ ഒരുത്തൻ്റെ ഫോട്ടോ ആണ് ഇതാണ്ട് ഇവൻ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ലാത്തൊരു വേട്ടാവളി. അവൻ വന്നിരുന്ന് പറയണ കേട്ട് കഴിഞ്ഞാൽ ഒരു സത്യാവസ്ഥ എന്തിനാണെന്ന് ഇവനൊക്കെ എന്തോന്ന് ഇൻഫ്ലുവൻസറാണ്. ഏഹ് ചുമ്മാ വന്നിരുന്നത്. ഇപ്പോൾ കെ സിയുടെ പ്രസിഡൻറ്റ് വന്ന് കൃത്യമായി അത് പറഞ്ഞ ചാനൽ റിപ്പോർട്ടർ ചാനലിലാണ് പറഞ്ഞത്. ആ റിപ്പോർട്ടർ ചാനൽ വാർത്ത ആങ്കർ ചെയ്തതാരെന്നറിയാമോ? ആ പോക്സോ കേസിൽ ഒന്നാം പ്രതി. അവനാണെങ്കിൽ എന്തെങ്കിലും തീട്ടം കിട്ടിയേ പറ്റുള്ളൂ. അതിന് കിണ്ടി കിണ്ടി അങ്ങേര് കാര്യം പറയുമ്പോഴും അങ്ങനെ പറയാൻ സമ്മതിക്കാതെ ഇവന്മാരെ രീതിയിലോട്ട് വാർത്തകൾ കൊണ്ടുവരാനുള്ള നിരവധി ചോദ്യങ്ങൾ ചോദിച്ച് അതിനെ വഴിതെറ്റിക്കാൻ നോക്കുന്ന ഒരു മാധ്യമ പിന്നെ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ മാമാ പണി ചെയ്യണം. എടാ വല്ല ബോംബെയിൽ വല്ല റെഡ് സ്ട്രീറ്റിൽ പോയി മാമാ പണി എടാ അരുൺകുമാറെ വേട്ടാവളി പോക്സോ കേസിലെ പ്രതിയാണ്, ഒന്നാം പ്രതി വന്നിരുന്ന വാർത്ത വായിക്കുന്നു. കിഴങ്ങ് ഇതിനൊക്കെ ഓരോ മാധ്യമ പ്രവർത്തകന്മാർ. ഈ സഞ്ജു സാംസൺ എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ കേരളത്തിൽ നടക്കുന്ന മിക്ക രഞ്ജി ട്രോഫി മത്സരങ്ങൾ നേരിട്ട് കാണുന്ന ഒരാളാണ്. കേരളത്തിൽ നടക്കുന്ന മിക്ക കേരളത്തിൻ്റെ ഹോം മാച്ചുകൾ മിക്കതും കാണുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, സഞ്ജു സാംസൺ എന്താണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള നമുക്കറിയാം. ഒരുപാട് കാര്യങ്ങൾ നേരിട്ട് അറിയാമെന്നുള്ള ഒരാളെന്ന രീതിയിൽ പറയുകയാണ്. സഞ്ജു സാംസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കളി തുടങ്ങിയ സമയത്ത് ഇവൻ ഇവിടെ പതിനഞ്ചോ പതിനാറോ വയസ്സിൽ ഇവിടെ വന്ന് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ ബിജു സാറിൻ്റെ കീഴിലാണ് അവൻ ഇവിടെ ആദ്യം കോച്ചിങ് തുടങ്ങിയത്. എന്നിട്ട് അങ്ങേ കണ്ണാക്കി അടിച്ചു കൊടുത്തിട്ട് പോയവനാണ്. അന്ന് മുതൽ ഇവനെ കാണുന്നതാണ് സഞ്ജു സാംസൺ. പിന്നെ ഒരു നല്ലൊരു പ്ലെയറാണ്, അതൊക്കെ സമ്മതിച്ചിരുന്നു. പക്ഷേ ഇവൻ ഈ ഒരു I P എല്ലൊക്കെ കളിച്ച് അതിനുള്ള സാഹചര്യം ആരാണ് ഉണ്ടാക്കി കൊടുത്തത്? അവരെയൊക്കെ ചവിട്ടി തേച്ചാണ് അവൻ ഈ മോളിൽ നിൽക്കുന്നത്. ഇപ്പം അതൊക്കെ ഒരു തലയിലെടുത്ത ഓരോരുത്തന്മാർ രാജയോഗം എന്ന് പറയില്ലേ, എന്ന് വേണോ പൊട്ടി താഴെ വീഴാം, ആ ഒരു അവസ്ഥയാണ്. അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ ഇപ്പോൾ കണ്ടുകൂടാ. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഈ സഞ്ജു സാംസൺ എന്ന് പറഞ്ഞ കളിക്കാരൻ കേരളത്തിന് വേണ്ടി, കേരള ക്രിക്കറ്റ് ടീമിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളതൊന്നും ഈ കുറ്റം പറയുന്നവരൊന്ന് അന്വേഷിക്കണം. ഇത് ഇവൻ ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഇപ്പം ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട കളിയിൽ കളിക്കാനില്ലെന്ന് ചുമ്മാ ഒരു രണ്ട് വരി കത്തെഴുതി സെക്രട്ടറി കെ സി എക്ക് വിട്ടിട്ട് ഇത്രയും വിവാദങ്ങളുണ്ടാകുന്ന ഇവൻ്റെ ഇവൻ്റെ പ്ലസ് പോയിന്റ് ഇവൻ സോഷ്യൽ മീഡിയയിലൂടെ ഭയങ്കര ആക്റ്റീവാണ്. ഇവൻ കുറേ ഫാൻ ബേസ് എന്ന് പറഞ്ഞാൽ കുറേ വാണങ്ങൾ ഫാൻസായിട്ടിരിപ്പുണ്ട് ഇവൻ്റെ. അതിൻ്റെ ബലത്തിലാണ് അവൻ കിടന്ന് കളിക്കുന്നത്. പിന്നെ ഇവന് കളിക്കണമെന്നൊന്നും ആഗ്രഹമില്ല. ഇഷ്ടംപോലെ പൈസയായി, ഇഷ്ടംപോലെ സ്വത്തായി, സ്ഥലങ്ങൾ വാങ്ങിച്ചു കൂട്ടി. അതൊക്കെ അവനെ ഞാൻ പറഞ്ഞില്ല രാജയോഗം ആണ് അവന്, അതിൻ്റെ ഒരു ഇതാണ്. അവന് കളിക്കണമെന്നൊന്നും താല്പര്യമില്ല. ഈ കളിക്കാൻ താല്പര്യമില്ലെന്ന് പറയാൻ കാരണം ഇവൻ ഈ കേരള ക്രിക്കറ്റ് ടീമിന് വേണ്ടി, കേരളത്തിലെ ക്രിക്കറ്റിന് വേണ്ടി, കെ സി എക്ക് വേണ്ടി ഇവൻ എന്ത് ചെയ്തു? ഇവൻ ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിലായിട്ട് എത്ര അഞ്ചാറ് വർഷമായിട്ട് കേരളത്തിൽ വരണ വല്ല പരസ്യത്തിൽ അഭിനയിക്കാനും മീഡിയയ്ക്ക് ഇൻ്റർവ്യൂ കൊടുക്കാനുമാണ് അവൻ കേരളത്തിൽ വരണത്. മനസ്സിലായില്ലേ? അല്ല ഇവിടെ കേരള ക്രിക്കറ്റിന് വേണ്ടിയല്ല ഇവൻ ഇവിടെ വരണത്. ഇവൻ കേരളത്തിന് വേണ്ടി എത്ര കളി ഈ റീസെൻ്റായിട്ട് ഈ അഞ്ചാറ് വർഷമായിട്ട് കളിച്ചിട്ടുണ്ട്? ഒന്നും കളിച്ചിട്ടില്ല. മാക്സിമം ഇഞ്ചുറി എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ റെസ്റ്റ് എന്ന് പറഞ്ഞ് I P എല്ലിന് വേണ്ടി അവരെ ശരീരം സംരക്ഷിക്കുക. I P എല്ലിൽ കയറി അതും ഒരുപാടൊന്നും അടിക്കില്ല. ആ ഒന്നോ രണ്ടോ ഒരു സെഞ്ചുറി ഒരു അമ്പത് അടിച്ച് ബാക്കിയെല്ലാം ടക്കടിച്ച് പോയിട്ട് എങ്ങനെയെങ്കിലും ഇന്ത്യൻ ടീമിൽ കയറണം. അതിനുവേണ്ടി കൊണ്ടുവന്ന് ഇവിടെ കിടന്ന് കരയാൻ കുറേ ഫാൻസ് ഓളികളുണ്ട് ഇവന് വേണ്ടി കരയാൻ, മലയാളി എന്നുള്ള രീതിയിൽ. ഇവനെ നിങ്ങളൊക്കെ മനസ്സിലാക്കണം ഇവൻ്റെ യഥാർത്ഥ സ്വഭാവം എന്തെന്നുള്ളത്.
ഇവൻ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് ഇവിടെ കിടന്ന് കളിക്കുന്നതാണ്. ഈ കരുൺ നായരുടെ കേസ് ഇപ്പോൾ പറയുന്നുണ്ട്, അന്നൊരു മുന്നൂറ് അടിച്ചതിന് ശേഷം അവൻ ഇന്ത്യൻ ടീമിൽ കളിച്ചിട്ടില്ല. അവന് വേണ്ടി കരയാൻ ആരുമില്ല. അവൻ എന്തുകൊണ്ടാണ് അവൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു ഇൻഫ്ലുവൻസർ ആയിട്ടില്ല, അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിട്ടില്ല, അങ്ങനെ കഴിവില്ല. അവൻ കളി മാത്രമായി നടക്കുന്ന ഒരു പയ്യനാണ്. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ മലയാളികളുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു ഫാൻസ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് ചത്ത് ഒരു ഒരു മുന്നും പിന്നും നോക്കാതെ ഓരോ വാണങ്ങളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഇപ്പോൾ ഞാൻ ധോണി കളിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ള കാര്യം പറയാം. ധോണി കളിച്ച് പീക്കായി എന്ന് വെച്ചാൽ റിട്ടയർ ആവാനുള്ള സമയമായപ്പോൾ ഇന്ത്യൻ ടീമിന് ആവശ്യമായിരുന്ന എന്താണ്? ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ് ആവശ്യം. സഞ്ജു അന്ന് നന്നോ നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു സംശയം വേണ്ട, നല്ല നല്ല അറ്റാക്കിംഗ് പ്ലെയറാണ്. ധോണിക്ക് റിപ്ലേസ്മെൻറ്റ് ഇന്ത്യൻ ടീമിൽ വരാൻ സാധ്യതയുള്ളൊരു. അതേ സമയത്താണ് ഋഷഭ് പന്തും ഇഷാൻ കിഷനും അതേ കാലഘട്ടത്തിൽ ഇവരെല്ലാം ഒരു ബാച്ചായിട്ട് ഇന്ത്യൻ ടീമിലേക്ക് ഒരു അവസരത്തിന് വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്ത് പെർഫോം ചെയ്തത് ആരാണ്? അവർക്ക് അവസരം കിട്ടി. ആ സമയത്ത് രഞ്ജി ട്രോഫിയിലും മറ്റ് ഡൊമസ്റ്റിക് മാച്ചുകളിലും പെർഫോം ചെയ്താണ് ഋഷഭ് പന്തും ഇഷാൻ കിഷനെ പോലുള്ളവർ അന്ന് ടീമിൽ കയറിയത്. എന്നിട്ട് ഇവൻ അവസരം കിട്ടി. അവസരം കിട്ടിയിട്ട് എന്ത് ചെയ്തു? അവൻ എറിയും ചേട്ടാ ഞാൻ അടിച്ച് കളയും, ഇൻ്റർവ്യൂ ഓർമ്മയില്ലേ? ഇതായിരുന്നു അവൻ്റെ ആറ്റിറ്റ്യൂഡ്. അങ്ങനെ പറഞ്ഞു നടക്കണവൻ എങ്ങനെ ഇന്ത്യൻ ടീം എടുക്കും? ആ സേ സമയത്ത് ഋഷഭ് പന്ത് ടെസ്റ്റിൽ കളിച്ച് എത്ര സെഞ്ചുറി അടിച്ചവൻ, ഏഹ് അവൻ്റെ മുകളിലൊന്നും ഒരിക്കലും സഞ്ജു ആവാൻ പോകുന്നില്ല. ഇപ്പോഴീ റീസെൻ്റായിട്ട് ഇൻ്റർനാഷണൽ മാച്ച് കളിച്ചപ്പോൾ കുറച്ചൊരു ആത്മാർത്ഥത എന്നൊരു സീരിയസ്നെസ് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് ഞാൻ സമ്മതിക്കുന്നു, മനസ്സിലായില്ലേ? ഇപ്പോഴും കുറച്ച് അടിക്കണ്ട, കുറച്ച് നോക്കി കളിക്കണം എന്നുള്ളൊരു ബോധം വന്നിട്ടുണ്ട്. പക്ഷേ ഇവനിപ്പോൾ കേരള ഇപ്പം കേരളത്തിലെ ഒരു ടൂർണമെൻറ്റ് കളിക്കണമെന്ന് പറഞ്ഞ് രണ്ട് പേര് എഴുതി, എനിക്ക് ഞാൻ അവൈലബിൾ അല്ല. ഇവ ആര് രാജാവാ കേരള ക്രിക്കറ്റിൻ്റെ? ഇവിടെ ഒരു അസോസിയേഷനിൽ ഇങ്ങനെയാണ് ബന്ധപ്പെടാനുള്ളത് കളിക്കാൻ വേണ്ടി. കൂടുതൽ അറിയാവുന്നവരോട് പറയുകയാണ്. അപ്പം ഞാൻ പറഞ്ഞത് സഞ്ജ ധോണി റിട്ടയർ ആവുന്ന സമയത്ത് ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ് ആവശ്യം. അവൻ ആ സമയത്ത് കേരളത്തിന് വേണ്ടി എത്ര കളി വിക്കറ്റ് കീപ്പ് ചെയ്തു രഞ്ജി ട്രോഫി എന്ന ഒരു റെക്കോർഡ് നിങ്ങൾ നോക്കണം. കീപ്പ് ചെയ്യില്ല. കീപ്പ് ചെയ്യുന്ന കുറച്ച് പാടാണ്. കാരണം ഒരു നാല് ദിവസം കളി, അതിൽ രണ്ട് ദിവസം ഒരു ടീം ബൗൾ ചെയ്യുന്നെങ്കിൽ ആ രണ്ട് ദിവസം ഓരോ ബോളും ഏറ്റവും കൂടുതൽ ടയർഡാവുന്ന ഒരാളാണ് വിക്കറ്റ് കീപ്പർ എന്ന് പറഞ്ഞാൽ. എല്ലാ ബോളും ആലോചിച്ച് നോക്കുക, എല്ലാ ബോളും അവനിൽ കോൺടാക്ട് ചെയ്തേ പോകുള്ളൂ. മുട്ടുകുത്തിയിരിക്കണം, എഴിക്കണം, ഫീൽഡ് ചെയ്ത ബോൾ അവനെ കോൺടാക്ട് ചെയ്തു പോകും. ഇവനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് കീപ്പ് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല. ഇവന് ബാറ്റ്സ്മാനായിട്ട് അറിയപ്പെടാനാണ് താല്പര്യം സഞ്ജുവിന്. ആ സമയങ്ങളിൽ കേരളത്തിന് വേണ്ടി കീപ്പ് ചെയ്യില്ല. മറ്റൊരാൾ കീപ്പർ ഉണ്ടായിരുന്നു, അവന് അവസരം കിട്ടി. ഇവൻ എന്താണ് ചെയ്യുന്നത്? ഫീൽഡിൽ പോലും സച്ചിൻ ബേബി ക്യാപ്റ്റനായിരുന്ന സമയത്ത് ഷോർട്ട് ടാനിൽ ഷോർട്ട് ഫൈൻ ലെഗിലൊക്കെ വന്ന് ഫീൽഡ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകും, വെയിൽ കൊള്ളാതെ. റൺ അടിക്കൂ? അതുമില്ല. റൺ അടിച്ചാൽ തന്നെ എത്ര അവനറിയാം, ഒരു മുപ്പത്തെട്ട് നാൽപ്പത് റൺ അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ബൗണ്ടറി ലൈനിൽ ക്യാച്ച് അടിച്ച് കൊടുത്തിട്ട് കയറിപ്പോയി തണലത്തിരിക്കും. തണലത്ത് മാത്രമല്ല, കളിയിൽ നിന്ന് ഇപ്പോൾ തുമ്പയിലാണ് കളി ഇറങ്ങുന്നത്, കടപ്പുറത്താണെങ്കിൽ ഭയങ്കര വീക്ക്നെസ്സാണ്. കടൽ കടൽ കടലിൻ്റെ പുത്രനാണല്ലോ. കളി കഴിഞ്ഞ് വിക്കറ്റ് പോയി കഴിഞ്ഞാൽ അപ്പം ടീമിൻ്റെ കൂടെ ഓടി കടപ്പുറത്ത് പോയിരിക്കുന്നു. അങ്ങനെ ഒരു വിവാദം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ടീമിൻ്റെ കൂടെ ഹോട്ടലിൽ താമസിക്കില്ല. തിരുവനന്തപുരത്താണ് വീട്ടിൽ നിന്ന് രാവിലെ അവൻ്റെ സ്വന്തം ഒരു കറുത്ത കാറുണ്ട്, അതിലേ വരുള്ളൂ. ഇതൊക്കെ എന്തോ ആറ്റിറ്റ്യൂഡാണ് ഇതൊക്കെ കാണി ഇത് നാട്ടുകാർക്ക് അറിഞ്ഞുകൂടല്ലോ നിൻ്റെ ഈ ആറ്റിറ്റ്യൂഡ് നീ കാണിക്കുന്നത്. ടീമിൻ്റെ കൂടെ സഹകരിക്കുകയില്ല. ഇപ്പോൾ ടീമിൻ്റെ ഒരു ഒരു മീറ്റിംഗ് ഉണ്ടെങ്കിൽ അവൻ മിക്കവാറും ചറവി നിൽക്കും. ആരാണ് ഇന്ത്യൻ ടീമിൻ്റെ പ്ലെയറല്ലേ? ഏഹ് പിന്നെ ഈ കെ സിയെ കുറ്റപ്പെടുത്തണമാരുടെ അടുത്ത് ഞാൻ ചോദിക്കണം. ഒരു മറ്റേ ഈ ആദ്യ ഫോട്ടോ ആണ് ഈ വേട്ടാവളിയെ ഇപ്പം വന്നുകൊണ്ട് കെ സിയുടെ കീഴിൽ ഞാൻ ലീഗ് കളിച്ചിട്ടുള്ള കിഴങ്ങ് കളിച്ചിട്ടുണ്ട്. നീ ഇപ്പോൾ കേരള ടീമിലുള്ള ഒരു നല്ല കളിക്കാരൻ മറ്റുള്ള പേര് പറയണം. നീ കേരളത്തിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റ് കളിക്കാരുടെ പേര് ആരൊക്കെയെന്ന് പറ, അവൻ്റെ പെർഫോമൻസ് എന്തെന്ന് പറ. അവൻ വലിയ ക്രിക്കറ്റ് നിരൂപകനായിട്ട് വന്നിരിക്കുന്നത് കിഴങ്ങോളി അരിയണമെന്നാണ് പറയുക. അരിയും കുറേ തീട്ടവും വാരിയിട്ട് കലക്കി കുഴച്ച് തിന്നാനല്ല നിനക്ക് എന്തെന്ന് കൊള്ളാടാ വേട്ടാവളി. തുമ്പയിൽ സെൻറ്റ് സേവിയേഴ്സ് കോളേജ് ഗ്രൗണ്ടിൽ ഇവൻ്റെ ഒരു വലിയൊരു പടം വരച്ച് വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരച്ച് വെക്കേണ്ടത് കേരള ടീമിൻ്റെ സച്ചിൻ ബേബിയുടെ വല്ല പടമാണ്. കേരളത്തിന് വേണ്ടി മധ്യപ്രദേശിൽ നിന്ന് കളിയ ജലജ് സക്സേന, അവരൊക്കെയാണ് കേരള ടീമിനെ ഒരു പിടിച്ചു നിർത്തി ഒരു വിലയിട്ട് ഇതിലോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഈ സഞ്ജു സാംസൺ എന്ന് പറഞ്ഞ കേരള ക്രിക്കറ്റിന് വേണ്ടി രഞ്ജി ട്രോഫിക്ക് വേണ്ടി ഒരു കിഴങ്ങും ചെയ്തിട്ടില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇവിടെ തന്നെ പൊക്കി ദൈവമാക്കി വേടേ. ഫാൻസ് ഓളികളുടെ അടുത്താണ് പറയുന്നത്. സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് ഇവനെയൊന്നും ഈ കാണുന്നവനൊന്നും അല്ല യഥാർത്ഥത്തിൽ. അത്രേ ഞാൻ പറയുന്നുള്ളൂ.